സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ ജീവിതം സിനിമയാക്കുമെന്ന പ്രഖ്യാപനത്തിനെതിരെ കുടുംബം. ഇത്തരം ചർച്ചകൾ നിയമ നടപടികളെ ബാധിക്കുമെന്നാണ് കുടുംബത്തിന്റെ ആശങ്ക. ചിലർ സമീപിച്ചിരുന്നുവെങ്കിലും താൽപ്പര്യമില്ലെന്നാണ് മറുപടി നൽകിയതെന്ന് സംവിധായകൻ ബ്ലസ്സി പ്രതികരിച്ചു.
അബ്ദുറഹീമിന്റെ ജീവിതം സിനിമയാക്കാനുള്ള ചർച്ചകൾ സജീവമായി പുരോഗമിക്കുകയാണ്. എന്നാൽ സിനിമയാക്കാൻ ഒരുങ്ങുന്നവർക്ക് മുന്നറിയിപ്പുമായി റിയാദിലെ റഹീം മോചന നിയമസഹായ സമിതി രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് കുടുംബത്തിന്റെ പ്രതികരണം. സിനിമയല്ല, റഹീമിന്റെ ജീവനാണ് വലുതെന്ന് റഹീമിന്റെ അമ്മാവൻ അബ്ബാസ്.
റഹീം നാട്ടിലെത്തി ഉമ്മയെ കണ്ടതിന് ശേഷം ഭാവി ഭാവി പരിപാടികൾ, സിനിമയായാലും എന്ത് തന്നെ ആയാലും, വീട്ടിലെത്തി ഉമ്മയെ കണ്ടതിന് ശേഷം റഹീമിന്റെ സാന്നിധ്യത്തിൽ റഹീമിന്റെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് കുടുംബം അതിനൊരു തീരുമാനം പറയാൻ പറ്റുക.
റഹീമിന്റെ ജീവിതം സിനിമയാക്കുന്നുവെന്ന വാർത്ത നിഷേധിച്ച് ബ്ലെസ്സി രംഗത്തെത്തി. ഒരേ പ്രമേയത്തിലുള്ള സിനിമ ചെയ്യാൻ താല്പര്യമില്ല.
ഈ ആടുജീവിതത്തിന്റെ തുടർച്ച പോലെ എനിക്കൊരു അതേ സ്റ്റോറി ചെയ്യുന്നതിനോടൊരു ഫിലിം മേക്കർ എന്നുള്ള രീതി, എന്നുവെച്ചാൽ ഒരുപാട് മടിയനായ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്ത പോലെ ഒരു സിനിമ വീണ്ടും ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും കാലമായിട്ട് എട്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ.
റഹീമിനായി ജാതിയോ മതമോ നോക്കാതെ കേരളം മാതൃകയായെന്ന് രാഹുൽ ഗാന്ധി.
There was a case, there is a case in Saudi Arabia. The entire state came together to give money to save the man's life. If a Keralite needed your protection, you did not ask what is his religion, what language does he speak.
റഹീമിന്റെ മോചനത്തിനായുള്ള പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ തെറ്റായ പ്രചാരണങ്ങൾ നടപടിക്രമങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് നിയമസഹായ സമിതിയുടെ വിലയിരുത്തൽ. Twenty four Kozhikode.